എല്ലാ കൂട്ടുകാർക്കും Ettumanoorappan ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ പാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇത് മഹാദേവന്റെ രൂപങ്ങളെയും അവൻ ഭക്തനെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതിനെപ്പറ്റിയും വിശദീകരിക്കുന്ന നാലാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ മഹാദേവന്റെ ഡമരു, വാസുകി, നന്ദി എന്നിവരുടെ പ്രത്യേകതകൾ വിശദീകരിച്ചിരുന്നു. അതിൻ്റെ സാരാംശങ്ങൾ മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കി വിജയം നേടാം എന്നും വിശദീകരിച്ചിരുന്നു. മുൻ വീഡിയോയിലെ പ്രസക്തമായ ഭാഗങ്ങൾ കാണാത്തവർക്ക് വേണ്ടി ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നന്ദികേശൻ. നന്ദികേശൻ മഹാദേവന്റെ വാഹനം മാത്രമല്ല, നിസ്വാർത്ഥ ഭക്തിയുടെയും ഹൃദയത്തിന്റെ സമർപ്പണത്തിന്റെയും പ്രതീകമാണ്. നന്ദി എന്തിനാണ് കാത്തിരിക്കുന്നത്? ഒരിക്കലും ഫലങ്ങൾക്കായി അല്ല, മറിച്ച് ആത്മീയ ഉണർവിനും മനസ്സിന്റെ ശാന്തിക്കും ആണ്. ഭഗവാൻ ഭക്തനെ കുറിച്ചും ഭക്തൻ ഭഗവാനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്നു. ഡമരു മഹാദേവന്റെ ഇടത് കൈയിലെ ചെറിയ വാദ്യം. ഭാഷയുടെയും മന്ത്രങ്ങളുടെയും അക്ഷരമാലയുടെയും ഉറവിടമാണ് ഡമരു. വാക്കാണ് മനുഷ്യന്റെ ഉള്ളിലെ ഡമരു. ചിന്തയിൽ നിന്ന് വാക്കായും വാക്കിൽ നിന്ന് ഇത് പ്രവൃത്തിയായി മാറുന്നു. ഉദാഹരണത്തിന്, ഉള്ളിലെ ദുഃഖം ചിന്തയായി വന്ന് എനിക്ക് വേദനയുണ്ട് എന്ന വാക്കായി പുറത്തു വരുന്നു. വാസുകി. സർപ്പരാജാവായ വാസുകി നിസ്വാർത്ഥ സേവനം നടത്തിയതിന് ഭഗവാൻ അവന് ഉന്നത പദവി നൽകി ആദരിച്ചു. ഇത് നിസ്വാർത്ഥ സേവനത്തിനുള്ള ഭഗവാന്റെ സമ്മാനമാണ്. ദുഃഖം, കോപം, പരാജയം തുടങ്ങിയ പലവിധ വിഷമങ്ങൾ മനുഷ്യജീവിതത്തിൽ വരും. ഭക്തി കൊണ്ട് വിഷമങ്ങളെ നിയന്ത്രിക്കുകയും പരിവർത്തനം ചെയ്യുകയും ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ ഒരുങ്ങുന്നത് സതീദേവിയുടെ ദേഹത്യാഗവും ഭൂമിയിലേക്കുള്ള ഗംഗാനദിയുടെ വരവിനെയും പറ്റിയാണ്. ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെ ഭഗവാനെ സ്നേഹിക്കുന്നു എന്നും ഭഗവാൻ ഭക്തനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന് ഒരു ഉദാഹരണമാണ് സതീദേവിയുടെ ദേഹത്യാഗം.
ഏത് ദേവപ്രാധാന്യമുള്ള കർമ്മങ്ങൾക്കും Mahadeva പ്രീതി ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും മഹാദേവന് അർച്ചന ചെയ്യുന്നതിന് പകരം മഹാദേവനെ, അതായത് സ്വന്തം ഭഗവാനെ, സ്വന്തം പിതാവ് തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ അവഹേളിക്കുകയും പൂജയിൽ സ്ഥാനം കൊടുക്കാതിരിക്കുകയും ചെയ്തു. അത് കണ്ട Sati Devi ആ ഹോമം നടക്കുന്ന സ്ഥലത്ത് തന്നെ ദേഹത്യാഗം ചെയ്തു. ഭക്തന് ഭഗവാനോടുള്ള ഉത്തമ ഉദാഹരണമാണ് Sati Devi. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെ എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, നമ്മളെ തന്നെ. ഭക്തനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഭഗവാനാണ്. മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഭക്തന്റെ ദുഃഖം ഭഗവാന്റെയും ദുഃഖമാണ്. ഭക്തൻ എത്ര കഠിനമായി ദുഃഖിക്കുന്നുവോ അത്രയും അല്ലെങ്കിൽ പതിന്മടങ്ങ് ഭഗവാൻ ദുഃഖിക്കും. ഭക്തയുടെ ദുഃഖത്തിന് പ്രതികരിക്കുവാൻ വേണ്ടിയാണ് ജട വലിച്ചെറിഞ്ഞതും വീരഭദ്രനും മറ്റു ഭൂതഗണങ്ങളും ഉണ്ടായതും. ശിവകോപം ഒരുവന്റെ നാശത്തിലെ അവസാനിക്കൂ. മഹാദേവനെ നിന്ദിച്ചാൽ ആ നാവോ തലയോ പ്രപഞ്ചത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് എല്ലാം ശിവമയം എന്ന് പറയുന്നത്. മഹാദേവന് ഒരു പ്രണാമം അർപ്പിക്കുന്നത് കൊണ്ട് നന്മ മാത്രമേ ഉണ്ടാകൂ. എന്തിനാണ് ശിവലിംഗത്തെ പൂജിക്കുന്നത്? ശിവലിംഗത്തെക്കുറിച്ചും ശിവലിംഗം പൂജിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങളെപ്പറ്റിയും വിവിധ തരത്തിലുള്ള ശിവലിംഗങ്ങളെക്കുറിച്ചും മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. ഭക്തയുടെ ദേഹവിയോഗം അറിഞ്ഞ ഭഗവാൻ അതിന് ഉത്തരവാദികളായവർക്ക് കടുത്ത ശിക്ഷ നൽകി. ഭക്തയുടെ ആത്മാവിന്റെ ഇഷ്ടപ്രകാരം അടുത്ത ജന്മവും കൊടുത്തു. അതിലും ഭഗവാന്റെ പരമഭക്തയാകാനുള്ള അവസരവും കൊടുത്തു. സതീദേവിയുടെ പുനർജന്മമാണ് പാർവതീദേവി. വീരഭദ്രന്റെയും ഭൂതഗണങ്ങളുടെയും ജനനം. വീരഭദ്രന്റെയും ഭൂതഗണങ്ങളുടെയും ജനനം മഹാദേവന്റെ ജടയിൽ നിന്നുമാണ്. ഭക്തനെ രക്ഷിക്കാൻ ഭഗവാൻ മഹാദേവൻ തൻ്റെ ഭൂതഗണങ്ങളെ എപ്പോഴും അയക്കാറുണ്ട്. പലർക്കും അത് അറിയ അറിയാത്ത ഒരു കാര്യമാണ്. നമ്മൾ ഓണത്തിന് കാണുന്ന കുമ്മാട്ടി ഒരു ഉദാഹരണം മാത്രമാണ്. ഇതിനെപ്പറ്റി മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് മഹാദേവൻ എന്നാൽ ദേവാദിദേവൻ? സ്വന്തം ഭക്തയെ അവഹേളിച്ചതിന് ശിക്ഷ കൊടുക്കുന്നതിനായി മഹാദേവൻ സ്വന്തം ജടയിൽ നിന്നും വീരഭദ്രനെയും കാളിയെയും ഭൂതഗണങ്ങളെയും സൃഷ്ടിച്ചു. ഇവിടെ സൃഷ്ടി നടത്തിയത് ബ്രഹ്മാവ് അല്ല, മഹാദേവൻ തന്നെയാണ്. അതാണ് മഹാദേവനെ ദേവാദിദേവൻ എന്ന് പറയുന്നത്. വീരഭദ്രനും ഭൂതഗണങ്ങളും ഹോമം നടന്ന സ്ഥലം മുഴുവനും നശിപ്പിച്ചു. എല്ലാ ദേവന്മാരും അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. താൻ പ്രാർത്ഥിച്ചിരുന്ന ഒരാളും സഹായിക്കാനില്ലാതെ കണ്ട ദക്ഷപ്രജാപതി വീരഭദ്രനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി.
അമിത ആത്മവിശ്വാസം നാശത്തിന് കാരണം. താൻ ചിരഞ്ജീവിയായതിനാൽ തന്നെ ഇല്ലാതാക്കാൻ ആർക്കും സാധിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് അതിന് ധൈര്യം കൊടുത്തത്. പക്ഷേ മഹാദേവൻ എന്നാൽ എല്ലാമാണ്. ഈ പ്രപഞ്ചവും സകല സൃഷ്ടികളും മഹാദേവന്റേത് മാത്രമാണ് എന്ന് മനസ്സിലാക്കാനുള്ള അവന്റെ ബുദ്ധി അഹങ്കാരത്തിൽ മൂടിപ്പോയി. ദക്ഷപ്രജാപതി കാശിയിൽ. മഹാദേവനെ നിന്ദിച്ച ദക്ഷപ്രജാപതിയുടെ തലമാറ്റി ആടിന്റെ തല വെച്ചിട്ടാണ് Veerabhadra മടങ്ങിയത്. ദക്ഷപ്രജാപതി തന്റെ തെറ്റ് മനസ്സിലാക്കി ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി ഇപ്പോഴും കാശിയിൽ മഹാദേവനെ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ട്. കൊട്ടിയൂർ Daksha Yagam നടന്ന സ്ഥലം. Veerabhadra മടങ്ങിയതും മഹാദേവൻ നിന്ന് നടന്ന ആ സ്ഥലം മനുഷ്യവാസത്തിന് കൊള്ളാത്തതുകൊണ്ട് സമുദ്രം ആ സ്ഥലം ഏറ്റെടുത്തു. ആ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്, കൊട്ടിയൂർ. എന്തുകൊണ്ട് ബലികർമ്മങ്ങൾ നദിക്കരയിൽ? ഏതു പാപത്തെയും കഴുകിക്കളയാൻ സമുദ്രത്തിന് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പിതൃകർമ്മങ്ങൾ നദിക്കരയിൽ ചെയ്യുന്നത്. ആ കർമ്മങ്ങൾ അവസാനം കടലിൽ എത്തിച്ചേരും. ഒരു കാര്യം പറയാൻ വിചാരിക്കുന്നു, പരശുരാമനല്ല കേരളം സൃഷ്ടിച്ചത്. ചെയ്ത തെറ്റിന് പരിഹാരം ചെയ്യാനായി സമുദ്രദേവനോട് തപസ് ചെയ്ത് പരശുരാമൻ കേരളം വീണ്ടെടുക്കുകയാണ് ചെയ്തത്. മഹാദേവന്റെ ജടകൾ. മഹാദേവന്റെ ജടകൾക്ക് എണ്ണമില്ല. കാരണം മഹാദേവന് അതിരുകളില്ല. ജടകൾ മഹാദേവന്റെ വലിയ ശക്തിയെ കാണിക്കുന്ന അടയാളമാണ്. അത് സൃഷ്ടി, നിലനിൽപ്പ്, നാശം എന്നിവയ്ക്കപ്പുറം ഉള്ള ദൈവിക സ്വഭാവം പറയുന്നു. മനുഷ്യജീവിത പാഠം. ശക്തി, രോഷം, ആഗ്രഹങ്ങൾ, അമിത ആത്മവിശ്വാസം എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. അല്ലാത്ത പക്ഷം അത് അവനവന്റെ നാശത്തിലെ അവസാനിക്കൂ. പുരാണത്തിലെ ബാർബരീകന്റെ കഥ ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. അതിനെപ്പറ്റിയും പിന്നീട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ശക്തിയും ധൈര്യവും ഏകാഗ്രതയും കൂടാതെ സംയമനവും വേണം. അമിത ആത്മവിശ്വാസം നന്നല്ല. ദൈവാധീനമില്ലെങ്കിൽ അത് പരാജയത്തിലെ അവസാനിക്കൂ. ദക്ഷപ്രജാപതിക്ക് ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അമിത ആത്മവിശ്വാസവും ദൈവ ദൈവാധീനത്തിന്റെ കുറവുമാണ് അവന്റെ നാശത്തിന് കാരണമായത്. ശിവനിന്ദ നടത്തിയാൽ എത്ര നല്ല സമയമായാലും ഒന്നും വിജയിക്കുകയില്ല. മഹാദേവൻ തന്റെ ഭക്തന്റെ മനോകാമനകൾ സംഭവ്യമാക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് Bhagiratha. രാജാവായി എല്ലാ സുഖങ്ങളും ആസ്വദിക്കാമായിരുന്നിട്ടും Bhagiratha തന്റെ പൂർവികരോടുള്ള കർത്തവ്യത്തിനാണ് മുൻഗണന കൊടുത്തത്. കർത്തവ്യനിരതനായ ഒരുവൻ എപ്പോഴും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്.
ഗംഗ സ്വർഗനദി, ദിവ്യനദി. ഗംഗ ശുദ്ധിയും ധർമ്മവും മോക്ഷവും പ്രതിനിധീകരിക്കുന്ന ദിവ്യനദിയാണ്. പിതൃക്കളുടെ പാപങ്ങൾ തുടച്ചു നീക്കാൻ Ganga Devi ക്ക് മാത്രമേ സാധിക്കൂ എന്ന് ഗുരുവിൽ നിന്നും അറിഞ്ഞ Bhagiratha നല്ല ഒരു രാജാവ് മാത്രമല്ല, ഒരു നല്ല മകനും കൂടിയാണ്. അവന് വേണമെങ്കിൽ രാജകീയ സുഖത്തിൽ മുഴുകാമായിരുന്നു. എന്നാൽ Mahadeva ഭക്തനായ അവൻ കൂടുതൽ പരിഗണന കൊടുത്തത് തന്റെ കർത്തവ്യങ്ങൾക്കും കടമകൾക്കുമാണ്. Bhagiratha പ്രയത്നം എന്ന മലയാള വാക്കു വന്നത് അവന്റെ പേരിൽ നിന്നുമാണ്. അവന്റെ കഠിനമായ തപസ്സിന് ശേഷം Ganga Devi ഭൂമിയിലേക്ക് വരാം എന്ന് സമ്മതിച്ചു. എന്നാലും വരാതിരിക്കാൻ ഒരു കാരണം പറഞ്ഞു. ഞാൻ വളരെ ശക്തിയാണ്, എൻ്റെ വരവ് ആർക്കും തടുക്കാനാകില്ല, ഞാൻ പതിച്ചാൽ ഭൂമി തകർന്നു പോകും. ഭക്തന്റെ വിഷമം ഭഗവാന്റെ ദുഃഖം. പരമഭക്തനായ ഭഗീരഥന്റെ വിഷമം കണ്ട് ഗംഗയോട് ഭൂമിയിലേക്ക് നേരിട്ട് പതി പതിക്കുന്നതിന് പകരം തന്റെ തലയിൽ പതിച്ചോളാൻ ഭഗവാൻ ആവശ്യപ്പെട്ടു. തന്റെ ഭക്തനു വേണ്ടി ഏതറ്റവും പോകാൻ ഭഗവാന് മടിയില്ല എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഭഗീരഥനിൽ നിന്നും പഠിക്കേണ്ടത് പിതൃക്കളോടുള്ള കർത്തവ്യം, ജീവിതത്തിൽ പരിശ്രമം, സഹനം, അകമഴിഞ്ഞ ഭക്തി ഇവ വിജയം നേടുന്നതിന് ആവശ്യമാണ്. ഗംഗയുടെ അഹങ്കാരം. തലയിൽ പതിച്ച ഗംഗയെ ഭഗവാൻ അഹങ്കാരം തീർക്കാനായി ജടയിൽ കെട്ടിയിട്ടു. ശ്വാസം മുട്ടിയ ഗംഗ ഭഗവാനെ വിളിച്ച് മോചിപ്പിക്കാൻ അപേക്ഷിച്ചു. തന്റെ തെറ്റു മനസ്സിലാക്കി തന്നെക്കാൾ ആർക്കും ശക്തിയില്ല എന്ന ദേവിയുടെ അഹങ്കാരവും തീർന്നു. Sapta Ganga ഒന്നിച്ച് പുറത്തു വന്നാൽ ഭൂമിക്ക് നാശം വരുന്നതിനാൽ ഭഗവാൻ ഗംഗയെ ഏഴ് നദികളായി പുറത്തുവിട്ടു. ആ നദികൾ താഴെ പറയുന്നതാണ്: ഭാഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളിഗംഗ, നന്ദാകിനി, പിണ്ഡർ, വിഷ്ണുഗംഗ. ഈ നദികളുടെ പ്രത്യേകതകളും ഉത്ഭവസ്ഥാനങ്ങളും എന്തൊക്കെ ഗുണങ്ങളാണ് അവിടെ കുളിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ കിട്ടുന്നത് എന്നും മറ്റുമുള്ള മറ്റൊരു വീഡിയോ വൈകാതെ ചെയ്യുന്നതാണ്. ഗംഗാമാതാവ് ശുദ്ധി, ധർമ്മം, മോക്ഷം എന്ന മൂന്ന് മഹത്തായ മൂല്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ശുദ്ധി: ഗംഗയിൽ സ്നാനം ചെയ്യുന്നത് പോലെ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും ശുദ്ധമാകണം. ധർമ്മം: ഗംഗാതീരത്ത് ജീവിക്കുന്നത് പുണ്യമെന്ന പോലെ സത്യധർമ്മങ്ങൾ പാലിക്കുന്ന ജീവിതവും പുണ്യമാണ്. മോക്ഷം: ഗംഗ കടലിൽ ലയിക്കുന്നത് പോലെ ആത്മാവ് ദൈവത്തിൽ ലയിക്കുന്നതാണ് മോക്ഷം. ഗംഗ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ചിന്തയിൽ ശുദ്ധി വേണം, പ്രവൃത്തിയിൽ ധർമ്മം വേണം, ആത്മാവിൽ ദിവ്യബോധം വേണം. Bhagiratha പഠിപ്പിച്ചത് പിതൃക്കളെ ആദരിക്കുക, അവരുടെ കടമകൾ പാലിക്കുക, ജീവിതത്തിൽ കഷ്ടപ്പെടുക, ക്ഷമ കാണിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക, വിജയം ലഭിക്കും. നിയന്ത്രണമില്ലാത്ത ശക്തി അപകടം വരും.
ജീവിത പാഠങ്ങൾ: ശക്തി ജട പോലെയായിരിക്കണം, രോഷം നിയന്ത്രിക്കണം, അനുഗ്രഹം വിനയത്തോടെ, ആത്മസംയമനം, ഉയർന്ന ധ്യാനവും ശുദ്ധിയും വേണം. അടുത്ത വീഡിയോയിൽ Sapta Ganga നദികളെപ്പറ്റി വിശദമായി വിവരിക്കുന്നതാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.